രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് കേരളത്തിൽ കോവിഡിന്റെ രണ്ടാം തരംഗം ആരംഭിക്കുന്നത്. രണ്ടാം പിണറായി വിജയൻ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ ശരാശരി ഒരു ദിവസം മുപ്പത്തി അയ്യായിരത്തിലധികം കോവിഡ് കേസുകളാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് അവസാനം വരെ രണ്ടാം തരംഗം നീണ്ടുനിന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യത്തെ മൂന്ന് മാസങ്ങൾ കോവിഡിന്റെ മൂന്നാം തരംഗം സംസ്ഥാനത്തുണ്ടായി. സുശക്തമായി കോവിഡിനെ അതിജീവിക്കുന്നതിന് സംസ്ഥാനത്തിന് കഴിഞ്ഞു. ഇതുകൂടാതെ നിപ്പ, സിക്ക, മങ്കി പോക്സ് പോലെയുള്ള പകർച്ചവ്യാധികളുടെ വ്യാപനത്തെ വളരെ ഭദ്രമായി തടയുന്നതിനും കേരളത്തിന് കഴിഞ്ഞു. നിപ്പ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോടുണ്ടായപ്പോൾ ലോകത്ത് തന്നെ ആദ്യമായി ഒറ്റ സംഖ്യയിൽ ഒരു ഔട്ട്ബ്രേക്ക് പിടിച്ചു നിർത്തുന്നതിന് കേരളത്തിന് കഴിഞ്ഞു. നിപ്പ വൈറസ് രോഗത്തിന്റെ സാമ്പിളുകൾ കേരളത്തിൽ തന്നെ പരിശോധിക്കുന്നതിന് ഈ കാലയളവിൽ സംവിധാനമൊരുക്കാൻ നമുക്ക് കഴിഞ്ഞു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും I A വിയിലും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കി. ആഗോളതലത്തിൽ തന്നെ നിപ്പ മൂലമുള്ള മരണനിരക്ക് ഏറ്റവും കുറവ് മുപ്പത്തിമൂന്ന് ശതമാനമായി കുറയ്ക്കുന്നതിന് ഈ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഔട്ട്ബ്രേക്കിൽ നമുക്ക് കഴിഞ്ഞു. മങ്കി പോക്സ് ലോകാരോഗ്യ സംഘടന തന്നെ അതീവ ഗൗരവത്തോടെ കണ്ട ഈ പകർച്ചവ്യാധി കേരളത്തിൽ ആദ്യത്തെ കേസ് തന്നെ വിദേശത്ത് നിന്ന് ഇവിടെ എത്തിയ നമ്മുടെ സഹോദരങ്ങൾക്കാണ്, മറ്റിടങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയ സഹോദരങ്ങൾക്കാണ്, അവരിലാണ് ഈ രോഗം കണ്ടെത്തിയത്. പക്ഷെ ആദ്യത്തെ വ്യക്തിയിൽ തന്നെ ആ രോഗം കണ്ടെത്തുന്നതിന് നമുക്ക് കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് ബാധിച്ച വ്യക്തികളിൽ നിന്ന് രണ്ടാമതൊരാളിലേക്ക് രോഗം പകരുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കാനും നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. സിക്ക പോലെയുള്ള പകർച്ചവ്യാധികളെയും വലിയ വ്യാപനത്തിൽ നിന്ന് തടുക്കുന്നതിന് ഈ കാലയളവിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് വർഷ കാലയളവിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ ഒരു കാലയളവ് കൂടിയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്നതിനുള്ള പുരസ്കാരം കേരളത്തിനാണ് ഈ കാലയളവിൽ ലഭിച്ചത്. നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഈ മൂന്ന് വർഷക്കാലം കേരളം നൽകിയത്. ഒട്ടേറെ നൂതനങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകൾ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്നതിനും നമുക്ക് കഴിഞ്ഞു. സംസ്ഥാനത്ത് ആദ്യമായി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സർക്കാർ മേഖലയിൽ വളരെ വിജയകരമായി നടത്തുന്നതിനും അത് തുടർന്നു കൊണ്ടുപോകുന്നതിനും നമുക്ക് കഴിഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ആദ്യമായി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. അവിടെ അത് തുടരുകയാണ്. സൗജന്യമായോ ഏറ്റവും മിതമായ നിരക്കിലോ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പദ്ധതി സർക്കാർ ഏറ്റെടുത്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ഇതുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ട്. കോഴിക്കോട് പ്രത്യേകമായി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് ആദ്യമായി സർക്കാർ മേഖലയിൽ റോബോട്ടിക് ക്യാൻസർ ചികിത്സാ പദ്ധതി ആരംഭിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു. ആർ സി സി തിരുവനന്തപുരത്തും എം സി സി തലശ്ശേരിയിലുമാണ് ആദ്യഘട്ടത്തിൽ റോബോട്ടിക് സർജറി ഏർപ്പെടുത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ടെർഷ്യറി കെയർ സെന്ററുകളിലും ഈ സംവിധാനം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ധനാനുമതികൾ നൽകിയിട്ടുണ്ട്.
പാലിയേറ്റീവ് കെയർ രംഗത്ത് കേരളം വിജയകരമായ മാതൃകയാണെന്ന അഭിനന്ദനം ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് ഈ കാലയളവിൽ നമുക്ക് ലഭിച്ചു. മാനസികാരോഗ്യ ചികിത്സയ്ക്ക് മെന്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡുകൾ യാഥാർത്ഥ്യമാക്കി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ രാജ്യത്ത് ആദ്യമായി ജില്ലാതല ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയയും ഹൃദയം തുറക്കാതെയുള്ള വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും നടത്തി. ഇതുകൂടാതെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും വളരെ വിജയകരമായി അവിടെ ആരംഭിച്ചു. ഹൃദ്യം പദ്ധതിയിലൂടെ ഏഴായിരത്തിലധികം കുഞ്ഞുങ്ങൾക്കാണ് ഹൃദയ ശസ്ത്രക്രിയ നടത്തുകയോ ആവശ്യമായിട്ടുള്ള ചികിത്സാ പിന്തുണ നൽകുകയോ ചെയ്തത്. ആരോഗ്യമേഖല നിർമ്മിത ബുദ്ധിയിലേക്ക് കടന്ന കാലഘട്ടം കൂടിയാണിത്. പൂർണ്ണമായും കിടപ്പിലായിപ്പോയ പക്ഷാഘാത രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ശരീരചലനങ്ങൾ സാധ്യമാക്കുന്നതിനു വേണ്ടിയിട്ടുള്ള തെറാപ്പി സംവിധാനം ഒരുക്കുന്ന ജിഗേറ്റർ സംവിധാനം സ്ഥാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലാതല ആശുപത്രിയായി തിരുവനന്തപുരം ജനറൽ ആശുപത്രി മാറി. സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡെന്റൽ യൂണിറ്റ് ആവിഷ്കരിച്ചു. ആശുപത്രികളിൽ എത്താതെ രോഗികൾക്ക് വീട്ടിൽ തന്നെ സൗജന്യമായി ഡയാലിസിസ് ചെയ്യാൻ കഴിയുന്ന പെരിറ്റോണിയൽ ഡയാലിസിസ് പദ്ധതി എല്ലാ ജില്ലകളിലും ആരംഭിച്ചു. അധിക ദൂരം യാത്ര ചെയ്യാതെ അവരവരുടെ ജില്ലകളിൽ സൗജന്യ സ്ട്രോക്ക് ചികിത്സ ലഭ്യമാക്കുന്ന സ്ട്രോക്ക് സ്റ്റെബിലൈസേഷൻ യൂണിറ്റുകൾ പത്ത് ജില്ലകളിൽ യാഥാർത്ഥ്യമാക്കി. താലൂക്ക്, ജില്ലാ ജനറൽ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ലഭ്യമാക്കി. കാസർഗോഡ്, വയനാട്, കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. കാസർഗോഡ് ആദ്യമായി ന്യൂറോളജിസ്റ്റുകളുടെ തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് ന്യൂറോളജി സംബന്ധമായ രോഗങ്ങൾക്കുള്ള പരിശോധനാ സംവിധാനങ്ങളും ഒരുക്കി. ആദിവാസി മേഖലയിൽ സമഗ്ര ആരോഗ്യ പരിപാടിക്ക് തുടക്കമിട്ടു. ഇടുക്കിയിൽ ഇടമലക്കുടിയിലും ചട്ടമൂന്നാറിലും തസ്തികകൾ സൃഷ്ടിച്ച് ആശുപത്രികൾ പ്രവർത്തനം ആരംഭിച്ചു. കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയെ താലൂക്ക് ആസ്ഥാന ആശുപത്രിയായി ഉയർത്തി. മലയോര മേഖലയിലും തീരദേശ മേഖലയിലും പ്രത്യേക ഊന്നൽ കൊടുത്തുകൊണ്ട് സ്ത്രീജനങ്ങളിലെ വിളർച്ച പരിഹരിക്കുന്നതിനു വേണ്ടി വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കേരളം എന്ന പ്രത്യേക ക്യാമ്പയിൻ ഈ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റെടുത്തു. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ആധുനിക ബേൺസ് യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. രാജ്യത്താദ്യമായി സർക്കാർ മേഖലയിലെ ആദ്യത്തെ ന്യൂറോ കാത്തലാബ് ഉൾപ്പെടെ സമഗ്ര സ്ട്രോക്ക് സെന്റർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ യാഥാർത്ഥ്യമായി. മലബാർ ക്യാൻസർ സെന്ററിൽ രാജ്യത്ത് തന്നെ അപൂർവം ആശുപത്രികളിലുള്ള റെറ്റിനോബ്ലാസ്റ്റോമയ്ക്കുള്ള ചികിത്സാ സംവിധാനം ഒരുക്കി. ടെലിമെഡിസിൻ സംവിധാനത്തിലൂടെ ആശുപത്രികളിലേക്ക് നേരിട്ടെത്താതെ തന്നെ ആളുകൾക്ക് ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുന്ന സാഹചര്യം ഒരുക്കി. പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തിയ ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. പറയാനുള്ള കാര്യങ്ങളാണ് ഏറെയുള്ളത്. കുറേയേറെ സമയം ദീർഘമായി സംസാരിച്ചാൽ മാത്രമേ ഈ മൂന്ന് വർഷക്കാലം ആശുപത്രികളിൽ ചികിത്സയുമായി ബന്ധപ്പെട്ടും മറ്റുമുള്ള കാര്യങ്ങൾ വിശദമാക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രത്യേകമായി ഇതിൽ തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പ്രത്യേകമായി തന്നെ പരാമർശിക്കുന്നതാണ്.